മുഖ്യമന്ത്രിയുടെ malappuram പരാമർശത്തിൽ ആളിക്കത്തിയ രാഷ്ട്രീയ വിവാദം വിശദീകരണം നൽകിയിട്ടും അണയുന്നില്ല. കഴിഞ്ഞ ദിവസം ദ ഹിന്ദുവിൽ വന്ന വാർത്ത ചർച്ചയായതിന് പിന്നാലെ ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടിയത്. ദ ഹിന്ദു നൽകിയ വിശദീകരണം പുതിയ വിവാദത്തിനും വഴിതെളിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ മാധ്യമ മാനേജ്മെന്റ് സംവിധാനമുള്ളപ്പോൾ അഭിമുഖം നൽകാൻ എന്തുകൊണ്ട് PR ഏജൻസിയുടെ സഹായം തേടിയെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ PV അൻവറും ഇന്ന് നിലപാട് വ്യക്തമാക്കിയേക്കും. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. Sinoj, very good morning. ഇതിപ്പോൾ പുതിയൊരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത് പോലെ. ഒരു മാധ്യമ മാനേജ്മെന്റ് ഉള്ളപ്പോൾ തന്നെ എന്തിനാണ് പുതിയൊരു PR agency എന്നൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നു. ഒപ്പം ഒരു വിവാദം, ഹിന്ദുവിന് നൽകിയ വിവാദം അതിപ്പോഴും പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല ആ malappuram പരാമർശം. അപ്പോഴാണ് ഇപ്പോൾ PR ഏജൻസിയുടെയും കൂടിയും അല്ലേ?
ശ്രുതി, ഗുഡ് മോർണിംഗ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു വിവാദം ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയപ്പോൾ മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് PR ഏജൻസിയാണെന്ന തരത്തിൽ പ്രതിപക്ഷം പോലും ആരോപണം ഇതിനോടകം തന്നെ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ malappuram ജില്ലയിൽ കൂടുതൽ കേസുകളെടുത്ത് അതൊരു ക്രിമിനൽ ജില്ലയാണ്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലയാണ് malappuram എന്ന രീതിയിൽ ഒരു പോലീസൊക്കെ തന്നെ അങ്ങനെ ആ രീതിയിൽ ശ്രമം നടത്തുന്നതായിട്ട് മാസങ്ങൾക്ക് മുൻപ് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് ആരംഭിച്ചിരുന്നു. പക്ഷേ അതന്ന് വലിയ രീതിയിൽ ചർച്ചയായില്ലെങ്കിലും PV Anvar MLA വിഷയത്തിൽ ഇടപെട്ടതോടുകൂടിയാണ് വലിയ ചർച്ചയാകുന്നത്. അതിന് പിന്നാലെ അൻവറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി വിശദീകരണമായി വന്നത്. ആ വിശദീകരണം വലിയ വിവാദത്തിലേക്ക് പോയി. അതിന് പിന്നാലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ഹിന്ദു പത്രത്തിൽ വരുന്നത്. അതിൽ ഈ അതൃപ്തി അറിയിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതൃപ്തി അറിയിച്ചു. അതിന് പിന്നാലെയാണ് ഹിന്ദു പത്രത്തിൽ വിശദീകരണം ഇന്നലെ വരുന്നത്. ആ വിശദീകരണത്തിൽ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ PR agency kaizen Hindu പത്രവുമായി ബന്ധപ്പെടുന്നു, അങ്ങനെയാണ് ഈ അഭിമുഖം തരപ്പെടുന്നത്. അഭിമുഖത്തിന് ശേഷം PR agency പറഞ്ഞ കാര്യങ്ങൾ, അതായത് malappuram ജില്ലയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത്, ഹവാല പണ ഇടപാട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ PR agency നൽകിയതാണ്, അതിൽ തെറ്റുപറ്റി എന്നാണ് ക്ഷമാപണം നടത്തുകയാണ് ഹിന്ദു പത്രം ചെയ്തിരിക്കുന്നത്. അപ്പോഴും മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തി കൊടുത്തത് ഈ PR ഏജൻസിയാണ്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടക്കുന്ന സമയത്ത് PR ഏജൻസിയുടെ ആളുകൾ അടുത്തുണ്ടായിരുന്നു. അതിനുശേഷം PR agency തന്നെയാണ് ഇതും കൂടി ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ഇതായിട്ടുള്ള രീതിയിലുള്ള malappuram ത്തിന്റെ പ്രസ്താവന വരുന്നത്. പക്ഷേ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അൻവറിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞതിനൊരു വസ്തുത കൂടിയുണ്ട്. അന്ന് കൃത്യമായി ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം എങ്ങനെ പിടിക്കുന്നു, സ്വർണം എങ്ങനെ ഉരുക്കുന്നു, ഉരുക്കി കഴിഞ്ഞാൽ എത്ര നഷ്ടം വരുന്നു, എത്ര സ്വർണം കിട്ടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടാണ് അന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. അന്നും കൃത്യമായി malappuram ത്ത് നിന്ന് എത്ര കേസുകൾ പിടിച്ചു, കേരളത്തിൽ നിന്ന് എത്ര കേസുകൾ ആകെ പിടിച്ചു, ഏറ്റവും കൂടുതൽ പിടിച്ചത് malappuram ത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഒരു പക്ഷേ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അതിന് മുൻപ് തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. ഇന്നലെ കോഴിക്കോട് നടന്ന ഈ AKG hall ഉദ്ഘാടനത്തിനും മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞു. അതായത് malappuram ജില്ല ഒരു ക്രിമിനൽ ജില്ലയാക്കാൻ വേണ്ടിയല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ച് പറഞ്ഞതല്ല, കാലിക്കറ്റ് എയർപോർട്ട് malappuram ജില്ലയിലായതുകൊണ്ട് അവിടെ നിന്ന് പിടിക്കുന്ന സ്വർണം malappuramത്തിന്റെ അക്കൗണ്ടിൽ വരുന്നു. അതുകൊണ്ട് സ്വർണം കടത്തുന്നത് malappuramക്കാരാണെന്ന ഒരു വ്യാഖ്യാനമില്ല. മറ്റു ജില്ലക്കാർ കടത്തിയാൽ പോലും malappuramത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് അവിടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നു. ഇന്നലെയും ഈ കണക്കുകൾ മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടുണ്ട്. ഹവാല പണത്തിന്റെയും ഒപ്പം തന്നെ സ്വർണ്ണക്കടത്തിന്റെയും കണക്കുകൾ ഇന്നലെയും കോഴിക്കോട് മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം അൻവറിനും മറുപടി ഇന്നലെ നൽകിയിരുന്നു. അതായത് ഈ വർഗീയവാദികളുടെ കൂട്ടുപിടിച്ച് നാക്ക് വാടകയ്ക്ക് കൊടുത്ത് എന്തും വിളിച്ചു പറയാമെന്ന് കരുതേണ്ട എന്നൊരു താക്കീത് കൂടിയാണ് മുഖ്യമന്ത്രി ഇന്നലെ നൽകിയിരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്നത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ വേണ്ടി PR ഏജൻസിയെ സഹായം തേടുന്നു? കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ അതിനൊരു സിസ്റ്റമുണ്ട്. മാധ്യമങ്ങളെ ബന്ധപ്പെടാൻ വേണ്ടിയുള്ള നിരവധിയായ ആളുകളുണ്ട്. PR ഏജൻസിയുടെ പുറകെ പോകേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തിന് വേണ്ടി മാധ്യമങ്ങൾ കാത്തു നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഒരു PR ഏജൻസിയുടെ സഹായം തേടിക്കൊണ്ട് എന്തുകൊണ്ട് ഒരു ദേശീയ പത്രത്തിന്റെ അടുത്തേക്ക് പോയി എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മുതലക്കുളത്ത് അൻവർ ഈ പ്രസംഗം നടത്തിയ സമയത്തും മാമി കേസുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണ യോഗം നടത്തിയപ്പോഴും ഹിന്ദു പത്രത്തിൽ വന്ന ആ ഇന്റർവ്യൂ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, മലയാള പത്രങ്ങളിൽ എന്തുകൊണ്ട് ഈ അഭിമുഖം വരുന്നില്ല, ദേശീയ പത്രത്തിൽ എന്തുകൊണ്ട് ഈ അഭിമുഖം പോകുന്നു തുടങ്ങിയ സംശയങ്ങൾ അൻവർ ഉന്നയിച്ചിരുന്നു. അങ്ങനെയാണ് ഈ വിഷയം ആളിക്കത്തുന്നത്. മുസ്ലിം ലീഗും മുസ്ലിം മറ്റ് സംഘടനകളൊക്കെ തന്നെ പ്രതിഷേധമായി രംഗത്ത് വന്നു. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇന്നലെ വിശദീകരണം നടത്തിയത്. ആ വിശദീകരണത്തിലാണ് PR agency കൂടെ കടന്നുകൂടി വന്നിരിക്കുന്നത്. ഇന്നും കൂടുതൽ പ്രതികരണങ്ങൾ, രൂക്ഷമായ ഭാഷയിൽ പ്രതികരണങ്ങൾ പ്രതിപക്ഷ ഭാഗത്തുനിന്ന് വന്നേക്കാം. ഒപ്പം തന്നെ ഗവർണർ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. കാരണം ഇത്രയധികം കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണവും ഒപ്പം തന്നെ സ്വർണവും കേരളത്തിലേക്ക് വന്നെങ്കിൽ അത് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എന്ത് നടപടി സർക്കാർ എടുത്തു എന്നാണ് ഗവർണർ ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ ഗവർണർക്ക് റിപ്പോർട്ടും മറുപടി നൽകേണ്ടി വരും. മറ്റൊരു കാര്യം, ഇന്നും പതിവ് പോലെ pv anvar ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. രാവിലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് മുഖ്യമന്ത്രിയുടെ നിലപാടിൽ മുഖ്യമന്ത്രിയുടെ ഈ PR ഉപയോഗത്തെക്കുറിച്ചൊക്കെ തന്നെ pv അൻവറും ശക്തമായ ഭാഷയിൽ പ്രതിരോധിക്കാനും ഒപ്പം തന്നെ ആരോപണം ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. ശ്രുതി,
സിനോജ്, നമ്മൾ ഇന്നലെ ഉൾപ്പെടെ കണ്ടതാണ്, അതായത് ഈ ഹിന്ദു പത്രത്തിൽ ഈ ഒരു വാർത്ത വരുന്നു, അതായത് ഈ ഒരു ഇന്റർവ്യൂ വരുന്നു. അതിനുശേഷം ഈ CPIM നേതാക്കൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു പ്രതിരോധം തീർത്തുകൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായ വിമർശനങ്ങളെയെല്ലാം എതിർക്കുന്ന രീതിയിൽ അതിനെതിരെ കൃത്യമായൊരു പ്രതിരോധം തീർത്തുകൊണ്ട് തങ്ങളുടെ ഭാഗം വ്യക്തമാക്കിക്കൊണ്ടാണ് അവരൊക്കെ ഇന്നലെ രംഗത്തെത്തിയത്. അതിനു പിന്നാലെയാണ് ഈ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കത്ത് പോകുന്നു, അതിനുശേഷം അവിടെ നിന്നും ഒരു വിശദീകരണം വരുന്നു. അങ്ങനെയെങ്കിൽ ഇവർ നടത്തിയ ഈ ഒരു പ്രതിരോധങ്ങളെല്ലാം തന്നെ പാളിപ്പോകുന്നു, അല്ലെങ്കിൽ അത് മറ്റൊരു തലത്തിലേക്ക് നയിച്ചു എന്ന് വേണ്ടേ കരുതാൻ. ഈ PR ഏജൻസിയുടെ ഒരു ഇടപെടൽ, അത് ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് കൃത്യമായ ഉപദേഷ്ടകർ ഒക്കെ ഉണ്ടായ ഒരു ഘട്ടത്തിൽ പോലും എന്തുകൊണ്ട് ഇങ്ങനെയൊരു സാധ്യത അവർ പ്രയോജനപ്പെടുത്തി എന്നുള്ളത്, അതിനി എന്ത് രീതിയിലായിരിക്കും പാർട്ടി ഒരു മറുപടി നൽകാൻ പോവുക?
തീർച്ചയായും സർക്കാരിന്റെയും പാർട്ടിയുടെയും ഒരു വിശദീകരണം ഈ കാര്യത്തിൽ ആവശ്യമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും ഈ വിഷയത്തിൽ ഇടപെട്ടത് ഒരു പക്ഷേ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എന്തുകൊണ്ട് നൽകി എന്ന് ചോദിച്ചുകൊണ്ടാണ് വിശദീകരണം ചോദിച്ചത്. PR agency നൽകിയ കാര്യം ഒരുപക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് അഭിമുഖം നടത്തിയ ആളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. മുഖ്യമന്ത്രിയുമായി നേരിട്ട് അഭിമുഖം നടത്തുന്നു, അഭിമുഖത്തിന് ശേഷം PR agency വന്നിട്ട് ഇതുകൂടെ ചേർക്കണമെന്ന് പറയുമ്പോൾ അത് അവരെടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു. പക്ഷേ ആ PR ഏജൻസിക്കാർ നൽകിയ കാര്യങ്ങൾ കൂടി ആ പത്രം ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് പത്രം ക്ഷമാപണം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് പത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കാരണം മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് അതൃപ്തി അറിയിക്കുകയും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അവർ ഖേദം പ്രകടിപ്പിച്ചു. ഞങ്ങൾക്ക് വന്ന മിസ്റ്റേക്ക് അല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും സർക്കാരും പാർട്ടിയും ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പോവുക. കാരണം പത്രം രേഖാമൂലം തന്നെയാണ് ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായി നടത്തിയ അഭിമുഖത്തിൽ PR agency പറഞ്ഞ കാര്യമാണ് എന്ന് പറയുന്നു. അപ്പോഴും ചോദ്യം ബാക്കി നിൽക്കുന്നു, എന്തുകൊണ്ട് മുഖ്യമന്ത്രി PR ഏജൻസിയുടെ സഹായം തേടി? അതായത് PR ഏജൻസിയാണ് പത്രത്തെ സമീപിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് വേണ്ടി. എന്തുകൊണ്ട് ഈ ഒരു PR agency വഴി പത്രത്തെ സമീപിച്ചു എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. PR ഏജൻസിക്ക് എത്ര പണം നൽകുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ PR ഏജൻസിയാണോ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെ നിലപാടുകളും നയങ്ങളും രൂപീകരിക്കുന്നത്? അവരാണോ നിലപാട് പറയേണ്ടത്? തുടങ്ങിയ ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയമായ ചോദ്യങ്ങളാണ്. അതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ സർക്കാരും പാർട്ടിയും മറുപടി നൽകേണ്ടതാണ്. ഒരുപക്ഷെ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ നേതാക്കൾ ഇന്ന് ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിച്ചേക്കും. മറ്റ് പ്രതിപക്ഷ നേതാക്കളും കൂടുതൽ ആരോപണവുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് PV അൻവറിന് വീണ് കിട്ടിയ ഒരു അവസരം കൂടിയാണ്. അദ്ദേഹം തുടർച്ചയായിട്ട് ഉന്നയിക്കുന്ന ഒരു ആരോപണത്തിൽ പുതിയൊരു വഴി കൂടി മുഖ്യമന്ത്രി ഓഫീസ് തന്നെ വഴി തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. PR agency എന്നൊരു വസ്തുത കൂടി അവിടെ അൻവറിന് മുന്നിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇദ്ദേഹം പത്രമൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പ്രസംഗം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്നും കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. തുളസി.
സിനോജ്, ഇന്നലെ മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഇക്കാര്യത്തിൽ പറയുന്നത് ഹിന്ദു പത്രം ഡൽഹിയിൽ വെച്ച് തന്റെ ഒരു അഭിമുഖം എടുത്തു, അതിൽ ഇങ്ങനെ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ, അതായത് ആ അഭിമുഖത്തിൽ തെറ്റായ കാര്യങ്ങൾ വന്നു, അതിലൊരു വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പത്രം ഒരു വിശദീകരണം നൽകി, അതിലൊരു വീഴ്ച പറ്റിയെന്ന് അവർ സമ്മതിച്ചിരിക്കുന്നു ഈ കാര്യം പറയുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ ജില്ലയെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനം തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത്. നേരത്തെ സിനോജ് സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ 21-ാം തീയതി നടന്ന വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ കടന്നാൽ പോലും ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് വീണ്ടും അത് അങ്ങനെ തന്നെ ആ ഒരു വിവാദം എത്രത്തോളം അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ആ ഒരു ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി മുൻപും ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണെന്ന് വ്യക്തമായിട്ടുള്ളതാണ്. ഒരു വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിലേക്ക് കടന്നാൽ പോലും ഈ ഒരു വിഷയം അപ്പോഴും അവിടെ തന്നെ നിൽക്കുകയല്ലേ? ഇതെങ്ങനെയായിരിക്കും ഇതിനെ പ്രതിരോധിക്കാൻ CPIM അല്ലെങ്കിൽ മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കും ഇതിനെ പ്രതിരോധിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, 21-ാം തീയതി മാത്രമല്ല, ഇന്നലെ കോഴിക്കോട് നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി കണക്കുകൾ ആവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പിടിച്ച ഹവാലപ്പണത്തിന്റെ കണക്കും ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് പിടികൂടിയ സ്വർണത്തിന്റെ കണക്കും അതിൽ മലപ്പുറത്ത് നിന്ന് എത്ര സ്വർണം പിടികൂടി തുടങ്ങിയ കണക്കുകൾ, അതായത് അത് സർക്കാരിന്റെ കയ്യിലുള്ള കണക്കാണ്, പോലീസ് നൽകുന്ന കണക്കാണ്. ആ കണക്കുകൾ വെച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഒരു ജില്ലക്കാർ മാത്രമല്ല കുറ്റം ചെയ്യുന്നത്, ഒരു ജില്ലക്കാർ മാത്രം തരം താഴ്ത്തി കാണിക്കാൻ നടത്തുന്ന ശ്രമമല്ല എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെ നിൽക്കുന്ന പ്രത്യേകിച്ച് PV അൻവറും മറ്റ് പ്രതിപക്ഷമൊക്കെ തന്നെ അതൊരു ആയുധമാക്കി എടുക്കുകയാണ്. അതിനെ പാർട്ടി സ്വാഭാവികമായിട്ടും പ്രതിരോധിക്കും. ഇത് വസ്തുതയാണ്. ഇത്ര കണക്കുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത് വസ്തുതയാണ്. അത് എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുമ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് malappuram ജില്ലയിലാണ്. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് സ്വർണം ഇപ്പം മറ്റ് ജില്ലക്കാർ, കർണാടകക്കാരാകാം, മറ്റ് സംസ്ഥാനക്കാരാകാം, ഈ കരിപ്പൂര് വഴി കാലിക്കറ്റ് എയർപോർട്ട് വഴി സ്വർണം കടത്തി വന്നാൽ സ്വാഭാവികമായിട്ടും കേസ് പിടിക്കുന്നത് അവിടെ ആയതുകൊണ്ട് എവിടെയാണോ കുറ്റകൃത്യം നടന്ന് കണ്ടെത്തി പിടിച്ചിരിക്കുന്നത് അവിടെയാണ് കേസ് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയാണ് malappuram ത്തെ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നത്. പക്ഷേ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു, malappuram ജില്ലക്കാരെ മോശമായി ചിത്രീകരിക്കുന്നു. അതാണ് PV Anwar പറയുന്നത്. പാർലമെന്റിൽ ഏതെങ്കിലും ഒരു MP ചോദ്യം ചോദിക്കുകയാണ്, ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം നടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റിപ്പോർട്ട് പോയി കഴിഞ്ഞാൽ രാജ്യത്താകെ ചർച്ചയാകുന്നത് malappuram എന്നൊരു ജില്ലയുടെ പേരായിരിക്കും. അത് malappuram ത്തിന് മോശമാകുന്ന രീതിയിലാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് സാങ്കേതിക പ്രശ്നം മാത്രമാണ്. എയർപോർട്ട് അവിടെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് കൂടുതൽ പിടിക്കുന്നത്, കണ്ണൂർ ജില്ലയിലായിരിക്കും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുക. അത് മറ്റു ജില്ലക്കാരായിരിക്കും ചിലപ്പോൾ കടത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ അതിനെ കാണേണ്ടതില്ല എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്, പാർട്ടി വിശദീകരിക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാരിന്റെ കയ്യിലുള്ള കണക്കുകൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ മറ്റൊരു വാക്കാണ്, ഈ വർഗീയവാദികളുടെ കയ്യിൽ കുടുങ്ങിക്കൊണ്ട് നാക്ക് വാടകയ്ക്ക് കൊടുത്താണ് ചില ആളുകൾ പ്രസംഗിക്കുന്നത്. PV അൻവറിനൊക്കെ തന്നെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഒരു മതത്തിന് വേണ്ടി സംസാരിക്കുന്നു, അല്ലെങ്കിൽ malappuram ജില്ലയ്ക്ക് വേണ്ടി പ്രാദേശികമായി സംസാരിക്കുന്നു, അങ്ങനെ ഒതുങ്ങിക്കൂടേണ്ടവരല്ല ഈ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ MLA എന്നാണ് സർക്കാരും മുഖ്യമന്ത്രിയൊക്കെ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു പ്രതിരോധമായിരിക്കും സർക്കാരും പാർട്ടിയും മുഖ്യമന്ത്രിയും എടുക്കുക. പക്ഷേ PV Anwar ആയിക്കോട്ടെ, പ്രതിപക്ഷമായിക്കോട്ടെ, ഇതിനെ കൂടുതൽ സംസാര വിഷയമാക്കി, ചർച്ചാ വിഷയമാക്കി, രാഷ്ട്രീയ വിഷയമാക്കി മുന്നോട്ട് പോവുകയാണ്. ഒരു വികാരം ആളുകളുടെ ഉള്ളിലുണ്ട്. പ്രത്യേകിച്ച് malappuram, Kozhikode ജില്ലക്കാരുടെ ഉള്ളിൽ ഒരു വികാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അവരത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ചർച്ചയാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിന്റെ പൊതുസമ്മേളനങ്ങളിൽ വലിയ ആൾക്കൂട്ടങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം മുതലക്കുളത്തൊക്കെ കണ്ടപ്പോൾ, നിലമ്പൂരൊക്കെ കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞത് PV Anwar പറയുന്നതിൽ വസ്തുതയുണ്ട്, സ്വർണ്ണക്കടത്തിൽ വസ്തുതയുണ്ട്, അതുകൊണ്ടാണ് അൻവറിന്റെ പ്രസംഗം കേൾക്കാൻ വന്നത്. അൻവറിനെ വിശ്വസിക്കുന്നവരും കുറേ ആളുകളുണ്ട്, എന്തുകൊണ്ട് ഈ ജില്ലക്കാരെ മാത്രം കുറ്റപ്പെടുത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് സാധാരണക്കാർ വരുന്നത്. അങ്ങനെ സാധാരണക്കാരിൽ പോലും ആ ചിന്ത പകർന്നു നൽകാൻ MLAക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയുന്നത് കണക്കുകൾ ഇങ്ങനെയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ഇത് വസ്തുത അടിസ്ഥാനമാക്കി വിശദീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ പറയുന്നത്. ഇനി കൂടുതൽ പ്രതിരോധം തീർക്കാനായിരിക്കും സർക്കാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും തീരുമാനിക്കുക. പക്ഷേ ഇനി എങ്ങനെയായിരിക്കും പ്രതിപക്ഷവും PV അൻവറും ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് നിർണായകമാണ്. മറ്റൊരു കാര്യം, ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്മേൽ എന്ത് മറുപടി സർക്കാർ നൽകും? അത് ഗവർണർ ചോദിച്ചിരിക്കുന്നത് ഇതാണ്, ഈ ഇങ്ങനെ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണവും ഹവാല പണമൊക്കെ തന്നെ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നിലപാട് സർക്കാർ സ്വീകരിച്ചു, എന്തൊക്കെ കേസുകൾ എടുത്തു, ഈ സ്വർണം കടത്തിക്കൊണ്ടുവന്ന് സ്വർണം ഒരുക്കി അത് കോടതിയിൽ കൊടുത്തതല്ലാതെ അത് എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചോ, ഏത് തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചോ തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ മറുപടി രേഖാമൂലം ഗവർണർക്ക് നൽകേണ്ടി വരും. അതും ആ ഘട്ടത്തിൽ വലിയ ചർച്ചയാകാൻ പോകുന്ന ഒരു വിഷയം കൂടിയാണ്. ഏതായാലും സർക്കാർ കണക്കുകൾ നിരത്തി പ്രതിരോധിക്കുമ്പോൾ മറുവശത്ത് സർക്കാരിനെയും മുഖ്യമന്ത്രിയും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഈ വിഷയം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെയും PV Anwar MLAയുടെയും തീരുമാനം. ശ്രുതി.
ശരി, വ്യക്തമാണ്.